വയനാട് മേപ്പാടി സ്വദേശി നസീറ, Kozhikode മേപ്പയൂർ സ്വദേശി ഗംഗാധരൻ, വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ, വടകര സ്വദേശി സുരേന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. നാലുപേരുടെയും ആരോഗ്യനില അപകടത്തിന് മുൻപ് തന്നെ മോശമായിരുന്നു. ഇതിൽ മൂന്ന് പേരുടെ മരണകാരണം പുക ശ്വസിച്ചല്ലെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. കൂടുതൽ വ്യക്തതയ്ക്കായി ഇവരുടെ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയക്കും.
പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതാണ് നല്ലതെന്നാണ് നമുക്കും തോന്നുന്നത്. കാരണം സംശയത്തിൻ്റെ പുകമറയൊന്നും വേണ്ട.
മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ സംഘത്തെയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. അതേസമയം മരണങ്ങൾ അപകടത്തെ തുടർന്നല്ലെന്നാണ് മെഡിക്കൽ കോളേജിന്റെ ആദ്യം മുതലുള്ള പ്രതികരണം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട മരണമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം മറ്റേ രണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളടുത്ത രണ്ട് മെഡിക്കോ ലീഗൽ കേസ്, ഒന്ന് ബ്രോഡ് ഡെഡും ഒരു പേഷ്യൻ്റ് ഓൾറെഡി സിക്കായിട്ട് I C യുവിലുള്ളതാണ്.
അപകട സമയം അത്യാഹിത വിഭാഗത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് രോഗികളുണ്ടായിരുന്നു. ഇതിൽ നൂറ്റി പതിനാല് പേര് മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സയിൽ തുടരുന്നു. സ്വകാര്യ ആശുപത്രിയിലുള്ളവർക്ക് ചികിത്സാ സഹായം ഉറപ്പാക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഡോക്ടേഴ്സ് ഇതൊന്ന് പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് എന്താണ് ഈ രോഗികളുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കട്ടെ. കാരണം ആർക്കും ആർക്കും ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും ആശുപത്രി അങ്ങനെ ചികിത്സ നിഷേധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരാണ് വെന്റിലേറ്ററിലുള്ളതായിട്ട് പറഞ്ഞത്. കൂടുതൽ പേരുണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതിനിടെ ബി ജെ പി പ്രവർത്തകർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ ഉപരോധിച്ചു. Mathrubhumi news, Kozhikode.